വെള്ളൂരിൽ കള്ളനെ അതിസാഹസികമായി പോലീസും നാട്ടുകാരും ചേർന്ന് പിടിച്ചുകെട്ടി. വെള്ളൂരിൽ കഴിഞ്ഞ രാത്രിയിൽ വീണ്ടും മോഷണശ്രമമുണ്ടായിരുന്നു. വെള്ളൂർ വട്ടോളി ചന്ദ്രന്റെ വീട്ടിൽ രാത്രി 12:15-നാണ് മോഷണശ്രമം നടന്നത്. കുറച്ചു ദിവസങ്ങളായി തലയോലപ്പറമ്പ്, വെള്ളൂർ പ്രദേശങ്ങളിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായിരുന്നു. നിരവധി വീടുകളിൽ അവർ കയറിയിരുന്നു. ഒരു പ്രദേശത്ത് തന്നെ നിരവധി വീടുകളിൽ ഒരു രാത്രി കൊണ്ട് തന്നെ കയറുകയായിരുന്നു അവരുടെ രീതി. ഒന്നിലധികം പേരുണ്ടെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് തെളിഞ്ഞു. പകൽ ഒളിച്ചിരിക്കുന്ന ഈ കൂട്ടം കുറുവാ സംഘമാണെന്ന് സംശയിക്കുന്നു. നാട്ടുകാരുടെയും പോലീസിന്റെയും ശക്തമായുള്ള അന്വേഷണത്തിൽ രാവിലെ റെയിൽവേ ട്രാക്കിന് സമീപം കള്ളന്മാരെ കണ്ടെത്തിയെങ്കിലും അവർ ഓടി രക്ഷപ്പെട്ടു. വീണ്ടുമുള്ള തെരച്ചിലിലാണ് നാട്ടുകാരും പോലീസും കള്ളന്മാരിൽ ഒരാളെ കീഴടക്കിയത്. കന്യാകുമാരി അരദേശം സ്വദേശി എഡ്വിൻ ജോസാണ് പിടിയിലായത്. കൂട്ടാളികൾ ഓടി രക്ഷപ്പെട്ടു. കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. കള്ളന്റെ ബാഗിൽ മാരകായുധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ആളുകൾ പിന്നെ ഈ രാത്രി കൂടെ കിടന്ന് ഈ ഇത്രയും ദിവസം തീർന്നു. ഇത്രയും നേരം നേരിട്ട് കാണിക്കും.
എടാ, പോയി പണിയെടുത്ത് ജീവിക്കണം നാറി. നല്ല തടിയുണ്ടല്ലോ, പോയി പണി.
കൂട്ടാളികൾക്കായുള്ള തെരച്ചിൽ പോലീസ് ശക്തമാക്കി. News desk, outline Kerala.